അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six. ഷൊർണൂരിൽ കാരക്കാട്, ചുഡുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷി ഉണക്കു ഭീഷണിയിൽ. ഭാരതപ്പുഴയിൽ കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോറുകൾ വെള്ളം കയറി പ്രവർത്തനരഹിതമായത് മൂലമാണ് ഏക്കർ കണക്കിന് മുണ്ടകൻ കൃഷി ഉണങ്ങി തുടങ്ങിയത്.
രണ്ടാം വിള നെൽകൃഷിക്ക് ജലസേചനത്തിനു വേണ്ടി ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസ് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, P Mammikutty M L A, Shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർക്ക് കർഷകർ നിവേദനം നൽകിയിട്ടുണ്ട്. കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി ബിജു സി എന്നിവരാണ് നിവേദനം നൽകിയത്.
കാരക്കാട് പാടശേഖര സമിതിയിലേക്ക് ജലസേചനം ഉപയോഗിക്കുന്ന മൈനർ ഇറിഗേഷന് കീഴിലുള്ള കവളപ്പാറ പമ്പ് ഹൗസ് വെള്ളം മോട്ടർ വെള്ളം കയറി നശിച്ചത് കാരണം പമ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പത്ത് ഏക്കറോളം നെൽകൃഷി നട്ട പാടങ്ങൾ ഉണങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പത്ത് ഏക്കർ കൃഷി സ്ഥലം ട്രാക്ടർ പൂട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. മൈനർ ഇറിഗേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കഴിഞ്ഞ ജൂലൈയിൽ വെള്ളം കയറുന്നതിന് മുമ്പേ പാടശേഖര സമിതി റിപ്പോർട്ട് ചെയ്താണ് മോട്ടോർ കയറ്റിയത്. സാധാരണ മോട്ടോർ വെള്ളപ്പൊക്കം മൂലം കയറ്റിക്കാന്ന് ഇവിടുത്തെ ഈ സമയബന്ധിതമായിട്ട് എടുത്ത് മാറ്റാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ വെള്ളം കയറി മോട്ടോർ നശിക്കുകയാണ്. അതോടൊപ്പം തന്നെ ത്രാങ്ങാലിയിൽ മോട്ടോർ മറ്റേ വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്. ഇത് രണ്ട് പാടശേഖരം, ത്രാ വാണിയമ്പലം പഞ്ചായത്ത് ത്രാങ്ങാലി പാടശേഖരത്തിൽ നിന്നും ക്കും കാരക്കാട് പാടശേഖരം വെള്ളം അടിക്കുന്ന ത്രാങ്ങാലി പമ്പ് ഹൗസും വെള്ളം കയറിയിട്ട് ഭാഗമായിട്ട് മോട്ടോർ വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്തതുകൊണ്ട് പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുമാത്രമല്ല, ഈ രണ്ട് പ്രദേശത്തെ ജനങ്ങൾ നൂറുകണക്കിന് ഏക്കർ നെൽകൃഷി ഇത് കാരണം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
V C V news, Shoranur.